കേരളത്തിൽ നാളെ കൊട്ടിക്കലാശം. 20 മണ്ഡലങ്ങളിലും ആവേശ പോരാട്ടം തന്നെയാണ് ഇത്തവണ നടക്കുന്നത്. കച്ചകെട്ടി തന്നെയാണ് UDFും LDFുമെങ്കിൽ ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ തന്നെയാണ് BJPയുടെ നീക്കവും. ദേശീയവും പ്രാദേശികവുമായ രാഷ്ട്രീയ ചർച്ചകൾക്ക് ശേഷം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന മണിക്കൂറുകളിലേക്ക് നീങ്ങുമ്പോൾ അജണ്ട ശബരിമലയിൽ തന്നെ കേന്ദ്രീകരിക്കുകയാണ്. സംസ്ഥാനത്തെ പരസ്യ പ്രചാരണത്തിന് നാളെ കൊട്ടിക്കലാശമാകും. തിരുവനന്തപുരത്ത് NDAയുടെ പ്രചാരണ യോഗത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ശബരിമലയെ പ്രചാരണത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത്. കേരളത്തിൽ ദൈവത്തിന്റെ പേര് പറഞ്ഞാൽ കേസെടുക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രചാരണം. വിശ്വാസ സംരക്ഷണത്തിന് കോടതി മുതൽ പാർലമെന്റ് വരെ പോരാടുമെന്ന് പറഞ്ഞ മോദി വിശ്വാസ വികാരം പരമാവധി ഇളക്കിയെടുക്കാനാണ് ശ്രമിച്ചത്. അതായത് ശബരിമല തന്നെയാണ് NDAയുടെയും തുറുപ്പുചീട്ട്. മതത്തിന്റെ പേരിൽ അക്രമം നടത്തുമ്പോൾ അക്രമികൾക്ക് സംരക്ഷണം നൽകുന്ന രീതി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുണ്ടെങ്കിലും കേരളത്തിൽ നടപ്പില്ലെന്നുമാണ് പിണറായി പറഞ്ഞത്. ഇതിനെയൊക്കെ നരേന്ദ്രമോദി വിമർശിച്ചു. ദൈവനാമം ഉച്ചരിച്ചതിന് ഒരു കേസെങ്കിലും എടുത്തതിന്റെ ഉദാഹരണം കാട്ടാമോ എന്നും മുഖ്യമന്ത്രി വെല്ലുവിളിച്ചിരുന്നു. ശബരിമലയെ സുവർണാവസരമാക്കി വർഗീയത ഇളക്കിവിട്ടുള്ള മുതലെടുപ്പിന് BJP ശ്രമിച്ചപ്പോൾ ഇടതുപക്ഷം അതിന് അവസരമൊരുക്കിയെന്നാണ് UDFന്റെ ആരോപണം. അങ്ങനെ ശബരിമല തന്നെയാണ് കേരളത്തിൽ കത്തി നിൽക്കുന്നത്. ശബരിമല വോട്ടാക്കാമെന്ന കണക്കുകൂട്ടലിൽ UDFും NDAയും മത്സരിക്കുമ്പോൾ വിധി നടപ്പാക്കുന്നതിലേക്ക് നയിച്ച കാര്യങ്ങൾ വിശദീകരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയുള്ള ബദൽ പ്രചാരണമാണ് ഇടതിൻ്റേത്. വിധി നടപ്പാക്കുന്നതിന് കർശന സുരക്ഷാ നടപടി സ്വീകരിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം പാലിക്കുകയേ സംസ്ഥാനം ചെയ്തുള്ളൂവെന്ന് പല യോഗങ്ങളിലും മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ട്. വിശ്വാസ സംരക്ഷണത്തിന് ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്ന പ്രധാനമന്ത്രി മുതലക്കണ്ണീരൊഴുക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നതിന് പിന്നിലും മറ്റൊന്നുമല്ല. റിവ്യൂ ഹർജിക്ക് മുതിരാതിരുന്നതും നിയമനിർമ്മാണം സാധിക്കുമായിരുന്നിട്ടും ചെയ്യാതിരുന്നതുമെല്ലാം BJPയുടെ കള്ളക്കളിയാണെന്ന് UDFും LDFുമൊക്കെ വാദിക്കുന്നുണ്ട്. ശബരിമലയിൽ യഥാർത്ഥ വിശ്വാസ സംരക്ഷകർ UDF ആണെന്നാണ് അവരുടെ നിലപാട്. സെപ്റ്റംബർ 28-നുള്ള സുപ്രീംകോടതി വിധിക്ക് ശേഷം യുവതി പ്രവേശം നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചതോടെയാണ് ശബരിമല കർമ്മസമിതിയും BJPയും പ്രത്യക്ഷ സമരത്തിനിറങ്ങിയത്. തുടർന്നുണ്ടായ നാമജപ സമരവും ശബരിമലയിലടക്കം അരങ്ങേറിയ അക്രമ സംഭവങ്ങളും വിഷയത്തെ ദേശീയ തലത്തിലടക്കം പ്രധാന ചർച്ചാ വിഷയമാക്കി. വിശ്വാസ സംരക്ഷണമെന്ന വാദമുയർത്തി നിന്ന കോൺഗ്രസ് സംഘപരിവാർ പ്രത്യക്ഷ സമരത്തിനിറങ്ങിയപ്പോൾ കാഴ്ചക്കാരായി നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കൃത്യമായി കളമറിഞ്ഞ് കളിക്കുകയാണ് UDF. കൊടി പിടിക്കാതെ സമരത്തിനിറങ്ങുമെന്ന് പ്രഖ്യാപിച്ച് കോൺഗ്രസ് പിന്നീട് നിലപാട് മയപ്പെടുത്തിയത് അവർക്ക് തിരിച്ചടിയായി. വിധി നടപ്പാക്കുന്നതിനുള്ള സാഹചര്യങ്ങളും പ്രാധാന്യവും പറഞ്ഞുള്ള പ്രചാരണത്തിലാണ് ഇടതുപക്ഷം കേന്ദ്രീകരിച്ചത്. NSS ശക്തമായി എതിർത്തപ്പോൾ പിന്നാക്ക ദളിത് വിഭാഗങ്ങളെ ഉറപ്പിച്ചു നിർത്താനുള്ള ഇടപെടലാണ് സർക്കാർ സ്വീകരിച്ചത്. തുടർന്ന് നവോത്ഥാന മൂല്യ സംരക്ഷണവും വനിതാ മതിലുമൊക്കെ വന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എത്തിയതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ അജണ്ട ഊന്നിയായിരുന്നു മുഖ്യ പ്രചാരണം. എന്നാൽ BJP ശബരിമലയെ ഒളിഞ്ഞും തെളിഞ്ഞും ആയുധമാക്കിക്കൊണ്ടേയിരുന്നു. അവസാനമെത്തിയപ്പോൾ അത് തന്നെ മുഖ്യ അജണ്ടയുമായി. അപ്പോൾ പിന്നെ LDFനും UDFനും കൈകെട്ടി നോക്കിയിരിക്കാനാകുമോ? അവരും ഇറങ്ങി ശബരിമല തന്നെ ആയുധം. പ്രത്യക്ഷമായി മുഖ്യമന്ത്രി ശബരിമല എടുത്തിടുന്നില്ലെങ്കിൽ പോലും പലയിടത്തും LDFന്റെ പ്രചാരണായുധം ശബരിമലയും നവോത്ഥാന മൂല്യവും സ്ത്രീ സമത്വവും സംരക്ഷണവും ഒക്കെ തന്നെയാണ്. അതിലൂടെ അവർ ലക്ഷ്യമിടുന്നതും ശബരിമല തന്നെയാണ്. UDFിലേക്ക് വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യം കൈവിട്ടു പോയ ശബരിമല വിഷയത്തെ എന്ത് വില കൊടുത്തും നിലനിർത്തുകയാണ് UDF ഇപ്പോൾ. പ്രാദേശികമായ വികാരങ്ങൾക്കപ്പുറം ആചാര സംരക്ഷണം തന്നെയാണ് രാഹുൽ ഗാന്ധിയും ഏറ്റവും ഒടുവിൽ തലസ്ഥാനത്ത് വന്നുപോയപ്പോൾ പറഞ്ഞു പോയത്. അപ്പോൾ പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കളം മാറ്റി ചവിട്ടാനാകില്ല. ആദ്യം ഇവിടെ വന്ന് ശബരിമല പ്രത്യക്ഷമായി പരാമർശിക്കാതെ പോയ പ്രധാനമന്ത്രി രണ്ടാം വരവിൽ കലക്കി തിമിർത്ത് തന്നെയാണ് മടങ്ങിപ്പോയത്. ശബരിമല തന്നെയായിരുന്നു വിഷയം. അപ്പോൾ ഇത്തവണ ശബരിമല കയറിയ തിരഞ്ഞെടുപ്പ് എങ്ങനെ പ്രതിഫലിക്കും? ശബരിമല ആർക്ക് അനുഗ്രഹമാകും? ഏത് രീതിയിലായിരിക്കും ഇത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക?